എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആരിനും മിത്രയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ബെഡില് ആ ഒരു കവറും 100 രൂപ ഇരിക്കുന്നുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞപ്പത്തിനും ആരിനൊരു നിമിഷം ഒന്ന് ഞെട്ടി. ഇതെന്താന്ന് ചോദിക്കുകയാണ്. പെട്ടെന്നാണ് മിത്ര അടുത്ത്, അയ്യോ ഇത് രാവിലെ അങ്കിള് എല്ലാവർക്കും വിഷു കൈനീട്ടം കൊടുത്താണല്ലോ ഇതുപോലെ, മിക്കവാറും ആരിന്റെ ആയിരിക്കും എന്ന് പറയണം. ആരിന് എപ്പോഴാ വരുന്നതെന്ന് അങ്കിൾ എന്നോട് ചോദിച്ചാരെന്നൊക്കെ പറയാ. ഇത് കേട്ടപ്പം ആരിനൊരു സന്തോഷമായി. അച്ഛന്റെ കയ്യിൽ നിന്ന് വിഷു കൈനീട്ടം മേടിക്കണം എന്നായിരുന്നു ആരിന്റെ ആഗ്രഹം. അതുപോലെ തന്നെ സാധിച്ചല്ലോ. പിന്നീട് മിത്ര പറഞ്ഞു, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലൊന്നുമല്ല, പുറമെ ഇങ്ങനെയൊക്കെ ദേഷ്യം കാണിച്ചാലും അങ്കിളിന്റെ ഉള്ളിൽ സ്നേഹമുണ്ട് കേട്ടോ ആര്യ, അതുകൊണ്ടല്ലേ എന്ന് പറയാണ്. പിന്നീട് ആര്യനെ ഷർട്ടൊക്കെ എടുത്തെന്ന് വെച്ച് നോക്കുവാണ്. ആര്യന് ഭയങ്കര ഇഷ്ടമായി ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പം. ആര്യൻ പറഞ്ഞു, അല്ലെങ്കിലും എനിക്കൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു വിഷുക്കൈനീട്ടം കിട്ടാത്തതിന്റെ, ഇപ്പൊ ആ വിഷമം അങ്ങോട്ട് മാറി കിട്ടുമെന്ന് പറയണം. അല്ലെങ്കിൽ അടുത്ത വർഷം അച്ഛൻ്റെ ഇന്ന് വിഷുക്കൈനീട്ടം വാങ്ങിക്കാം എന്ന് കരുതിയിരുന്നാ ഞാൻ എന്നൊക്കെ പറയണം. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആകാശും ആര്യനും കൂടെ എക്സസൈസ് ചെയ്തോണ്ടിരിക്കുകയാണ്. ആര്യൻ പറഞ്ഞു, ഏത് കാലത്ത് നമുക്ക് പുറത്തു പോയെന്ന് എക്സസൈസ് ചെയ്യാൻ പറ്റും, ജിമ്മിലൊക്കെ പോയിട്ട്. ആകാശ് പറഞ്ഞു, നടന്നാ തന്നെ, ഇതിന് തന്നെ സമയം തികയുന്ന ഇച്ചിരി നല്ല കാലം എന്ന് വെച്ച് കൂട്ടിയാൽ മതി. അല്ലെങ്കിൽ ഇനിയിപ്പം നമുക്ക് പുറത്തു പോയി ജിമ്മിലൊക്കെ പോയി എക്സസൈസ് ചെയ്യാനായിട്ട് നമുക്ക് വല്ല സമയം കിട്ടുമോ? അതൊന്നും നടക്കുന്ന കാര്യമല്ല എന്റെ ആര്യാന്ന് പറയാ. പിന്നീട് ആര്യനോട് ചോദിച്ചു, നീ ഇന്നലെ എപ്പോഴാ വന്നേന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഞാന് കുറച്ച് ലേറ്റ് ആയെന്ന് പറയണം. ശരിക്കും പറഞ്ഞാല് മിത്രയെ പോലുള്ള ഭാര്യയെ കിട്ടിയത് നിന്റെ ഭാഗ്യ ആര്യ. അല്ല, അവളല്ലേ വന്ന് കഥയൊക്കെ തുറന്നു തന്നേന്ന് ചോദിക്കുക. അതെ, അവൾ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടായിരുന്നു. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ സ്നേഹിച്ച് കല്യാണം കഴിച്ചാണെങ്കിലും നമ്മുടെ ഭാര്യമാര് നമ്മളെ മനസ്സിലാക്കുന്നവരാ. എല്ലാരും നമ്മൾ എന്ത് ചെയ്തേനും, അതുകൊണ്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല. മിത്രയുടെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്തു തരുവോ? അവള് കട്ട സപ്പോർട്ടായിട്ട് നിനക്കൊപ്പം നിൽക്കുന്നില്ലേ, അത് തന്നെ നിന്റെ ഭാഗ്യാന്ന് പറയണേ. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, അത് ശരിയാ, പക്ഷെ ആരിനല്ലേ അറിയത്തുള്ളൂ, അവർ സ്നേഹിച്ച് കല്യാണം കഴിച്ചല്ല. പക്ഷെ എങ്കിലും മിത്രയുടെ സ്നേഹം ഇപ്പൊ കണ്ടു കഴിയുമ്പത്തിന് ആരും മനസ്സിലാവുന്നുണ്ട് അവള് തന്നെ സ്നേഹിക്കുന്നുണ്ട്, എത്രമാത്രം ഇഷ്ടപ്പെടുന്നുണ്ടെന്നുള്ള കാര്യം. ആ സമയം അപ്പുറം അലോക് ഇങ്ങോട്ട് വരുവാണ്. അലോക് ഇവര് എക്സസൈസ് ചെയ്യുന്ന കണ്ടു കഴിഞ്ഞപ്പത്തിന് അലോകന് അത്ര അങ്ങോട്ട് സൂചിച്ചില്ല. അലോക് ഇങ്ങനെ നോക്കിയിട്ട് വലിയ ആളും കളിച്ച് എന്ത് ചെയ്യണം, ഫോണിനകത്ത് സംസാരിക്കണം. നീ എന്ത് ചെയ്യുക, എക്സസൈസ് ചെയ്യണോ, നീ ജിമ്മിലാന്നോ, എന്തിനാടാ നീയൊക്കെ എക്സസൈസ് ചെയ്യുന്നേ, ചെയ്തിട്ടും വലിയ പ്രയോജനമൊന്നുമില്ല, വെറുതെ സമയം മെനക്കെടുത്താന്ന് മാത്രം എന്നൊക്കെ പറയണ. ഇത് കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ആരിനും ആകാശിനും ഒരു കാര്യം മനസ്സിലായി. അവനും പറഞ്ഞുകൊണ്ടിരിക്കുന്ന തങ്ങളോടാണ്, തങ്ങളെ കളിയാക്കുന്ന എന്നുള്ള കാര്യം. അങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് മിത്ര അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. മിത്ര ഇങ്ങനെ വന്നിട്ട് അങ്ങോട്ടേക്ക് അലോകിനെ നോക്കുവാണ്. ആ നോട്ടം കണ്ടതും അലോക് ഒന്ന് ഞെട്ടി. പിന്നീട് അലോക് പറഞ്ഞു, അതെ ശരി, ഞാൻ പിന്നെ വിളിക്കാം, എന്നെ അമ്മ വിളിക്കുന്നുണ്ടെന്ന് പറയണ. അമ്മ അതെ ഞാൻ വരുന്നു എന്നും പറഞ്ഞിട്ട് അകത്തേക്ക് കയറി ഓടുവാണ്.
അവൻ എന്താ അത്ര പെട്ടെന്ന് കയറി ഓടിയെന്ന് ആര്യനും ആകാശിനൊന്നും മനസ്സിലായില്ല. അവര് തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴത്തേനും മിത്രയെ കണ്ടു. ആഹാ, നിന്നെ കണ്ടാണോ അവന് ഓടിപ്പോയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ മിത്ര പറഞ്ഞു, അങ്ങനെയാ, ഇച്ചിരി പേടിയൊക്കെ ഉള്ള നല്ലതാ എന്നും പറഞ്ഞിട്ട് മിത്രയെ അങ്ങോട്ട് കയറിപ്പോയി. ആകാശ് പറഞ്ഞു, അതെന്താ ആര്യ സംഭവം? മിത്രയെ കണ്ടപ്പോ അവൻ പേടിക്കണമെങ്കിൽ അതിന് മാത്രം അവളെന്തെങ്കിലും ചെയ്തിട്ടുണ്ടോന്ന് ചോദിക്കും. ഉണ്ടോന്നോ? മുമ്പ് ഞാനും അവനും തമ്മിൽ അടിയുണ്ടാക്കണ സമയത്ത് അവളൊരു ചുടുകെട്ട് എടുത്തിട്ട് ഒറ്റ ഏറായിരുന്നു. അലോകിന്റെ നെറ്റി പൊട്ടി ചോരയൊഴുകി. ആ ഓർമ്മ വന്നെന്ന് തോന്നേ. ഇവിടുന്ന് ഒരു കട്ട എടുത്തെറിഞ്ഞാൽ കൃത്യം അവന്റെ തിരുനെറ്റിക്ക് കൊള്ളുകയും ചെയ്യും. അവളാരാ മോള് എന്ന് പറയണ. ഇത് കേട്ടതും ആകാശ് ചിരിക്കുവാണ്. അങ്ങനെ അവര് എക്സസൈസ് ചെയ്യുവാണ്. പിന്നീട് അലോക് അകത്തേക്ക് അങ്ങോട്ട് കയറി ചെല്ലുന്ന സമയത്ത് അവിടേക്ക് രാജശ്രീ വരുവാണ്. രാജശ്രീ വന്നിട്ട് എന്താടാ നിന്റെ മുഖത്തൊരു വെപ്രാളമൊക്കെ, അപ്പുറത്തുകാരുമായിട്ട് എന്തെങ്കിലും വഴക്കുണ്ടാക്കിയോ, അവന്മാരെന്തെങ്കിലും പറഞ്ഞോന്ന് ചോദിക്കും. ഏയ് ഇല്ലാന്ന് പറയണ. സത്യം പറയടാ, അമ്മ ഒന്നും പറഞ്ഞില്ലാന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്താന്ന് ചോദിക്കണം. അല്ലെങ്കിൽ നിന്നോടൊക്കെ എന്തെങ്കിലും ചോദിച്ചാൽ നീയൊക്കെ പറയുവോ? എന്തൊക്കെയായിരുന്നു? അപ്പുറത്ത് ആനന്ദിന്റെ കല്യാണം നടക്കണ സമയത്ത് ഇപ്പഴ ആനന്ദിന്റെ കല്യാണം മുടക്കും അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞു നടന്നിട്ട് എന്തിനേലും ഒരു വാക്കി കൊള്ളാവും. നീയും ആ മിഥുനും കൂടെ ചേർന്നിട്ട് എന്തൊക്കെ നാടകങ്ങൾ ഇവിടെ നടത്തിക്കൂട്ടി. എന്നിട്ടോ ഒരു പ്രയോജനമെങ്കിലും ഉണ്ടായെന്ന് ചോദിക്കാം. ദേ അമ്മേ, ഒരു ദിവസം എന്റെ കയ്യില് കിട്ടും അവനെന്ന് പറയാം. കിട്ടും കിട്ടും, അവിടെ നോക്കിയിരുന്നു, എപ്പ കിട്ടിയെന്ന് ചോദിച്ചാ മതി. വായം കൊണ്ട് പറയുന്നല്ലാതെ നിന്നെ കൊണ്ടൊക്കെ വല്ല ഗുണം ഉണ്ടാവെന്ന് ചോദിക്കണം. അപ്പോഴേക്കാണ് അച്യുതൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നെ. എന്താ അമ്മയും മോനും തമ്മിലോട് പ്രശ്നം? ഓ പ്രശ്നം എന്താന്നോ, കൂടുതൽ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. നിങ്ങളെല്ലാരും കൂടെ എന്തൊക്കെയാ പറഞ്ഞോണ്ടിരുന്നേ? ആനന്ദിന്റെ കല്യാണം മുടക്കും അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ. എന്നിട്ടോ വല്ലതും നടന്നോ? ഒന്നും നടന്നില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ അച്യുതൻ പറഞ്ഞു, ഇനിയിപ്പൊ കഴിഞ്ഞു പോയ കാര്യത്തെക്കുറിച്ചൊന്നും പറയേണ്ട കാര്യമില്ലെന്ന് പറയണം. കഴിഞ്ഞു പോയ കാര്യത്തെക്കുറിച്ച് ഇനി എപ്പോഴേത് സമയാന്ന് അറിയത്തില്ല. അവന്മാര് വീട്ടിൽ കയറി തല്ലാനായിട്ട് വരുന്നേ. ഇവനെന്തേലും കണ്ടും കേട്ട കഴിഞ്ഞാൽ ഇവൻ മിണ്ടുവാ. ഇപ്പൊ തന്നെ അവന്മാരെന്തോ പറഞ്ഞെന്ന് തോന്നേ. അലോക് പേടിച്ചരണ്ട അകത്തേക്ക് കയറി വന്നേന്ന് പറയാ. ഇത് കേട്ടത് അലോക് പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല അച്ഛാ, അവന്മാരും ഞാനുമായിട്ട് വഴക്കൊന്നും ഉണ്ടാക്കില്ലെന്ന് പറയാണ്. പിന്നീട് അച്ഛനും പറഞ്ഞു, അതെ ബാങ്കിൽ കൊണ്ടുപോയി ആ പേപ്പേഴ്സൊക്കെ കൊടുക്കണ്ടേ, വീടിന്റെ പേപ്പേഴ്സൊക്കെ കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്യണ്ടേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ അലോക് പറഞ്ഞു വേണമെന്ന് പറയണം. രാജശ്രീ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, എത്രയും പെട്ടെന്ന് ഈ വീട് നമ്മുടെ പേരിലേക്ക് എഴുതി വാങ്ങിക്കാനായിട്ട് നോക്ക്. അച്യുതന്റെ പേരിൽ എഴുതി വാങ്ങിച്ചാൽ മതി. അനന്തേട്ടനാണ് ഇപ്പോൾ സമ്മതിച്ചിരിക്കുന്ന സമയമല്ലേ എഴുതി തരാന്ന്. പിന്നെ അത് നടത്തിയാൽ അങ്ങോട്ട് പോരെ. പിന്നെ ബാങ്കിലെ കടങ്ങളൊക്കെ പതുക്കെ പതുക്കെ വീട്ടുവാണെങ്കിൽ ഈ വീട് നമ്മുടെ പേരിൽ തന്നെ ഇരിക്കില്ലേന്ന് ചോദിക്കുക. അച്യുതൻ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്, പക്ഷെ അത്ര പെട്ടെന്നൊന്നും അതങ്ങ് എഴുതി വാങ്ങിക്കാൻ പറ്റുന്ന കാര്യമാണോ? അനന്തേട്ടൻ അങ്ങനെ പറഞ്ഞെന്നോർത്തോണ്ട് അലോക് പറഞ്ഞു, അങ്ങനെയൊക്കെ ചെയ്യണോ അച്ഛാ, ചെയ്യേണ്ട സമയത്ത് ഓരോ കാര്യങ്ങളും ചെയ്യണം, അല്ലാതെ നമ്മൾ മാറി നിന്നിട്ട് കാര്യമില്ല എന്നൊക്കെ പറയാണ്. പിന്നീട് ദേമംഗലത്ത് ബാലൻ കടയിലേക്ക് പോയിട്ട് റെഡിയായിട്ട് ഇറങ്ങുവാണ്. അപ്പോഴേക്കും ഒരു ഗ്ലാസ് ചായയൊക്കെ ആയിട്ട് ശ്രീദേവി അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് പറഞ്ഞു, ബാലച്ചൻ ഈ ചായ കുടിച്ചിട്ട് പോയാൽ മതി എന്ന് പറയാ. എന്താ ദേവിമോളെ ഇത്, ഞാൻ ഒരു ഗ്ലാസ് ചായ രാവിലെ കുടിച്ചല്ലേ, അതെ ചൂട് കുറച്ച് കുറവാണോന്നൊരു സംശയം എന്ന് പറയണേ. ചൂടൊക്കെ ഉണ്ടായിരുന്നു തോന്നേ, ബാലച്ചൻ ഇതുകൂടെ കുടിക്കുക എന്ന് പറയണം. അങ്ങനെ ബാലൻ അത് വാങ്ങിച്ചു കുടിക്കാൻ തുടങ്ങുമ്പോഴത്തേനും ഗോമതി അങ്ങോട്ടേക്ക് വന്നു. ഇതെന്താ ബാലേട്ടാ, ബാലേട്ടൻ രാവിലെ ഒരു ഗ്ലാസ് ചായ കുടിച്ചല്ലേ, വീണ്ടും ചായ കുടിക്കുന്നു. അതൊന്നും ശരിയാത്തില്ലെന്ന് പറഞ്ഞാൽ ചായ ഗ്ലാസ് ഇങ്ങോട്ട് മേടിക്കണം. അതെന്താ അമ്മ അങ്ങനെയെന്ന് ശ്രീദേവി ചോദിക്കാം. ദേ അളവിന് അനുസരിച്ച് കുടിച്ചാൽ മതി, അല്ലെങ്കിൽ കൊളസ്ട്രോളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഷുഗറും കൊളസ്ട്രോളും ഒക്കെ. അമ്മേ അങ്ങനെയൊന്നും ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഗോമതിയുടെ കയ്യിൽ നിന്ന് ആ ചായ മേടിച്ച് തിരികെ ബാലന് കൊടുക്കുവാണ്. ഗോമതിക്ക് നല്ല ദേഷ്യം വന്നു. പിന്നീട് ബാലൻ പറഞ്ഞു, അതെ ഒരു ഗ്ലാസ് കുടിച്ചത് കൂടുതൽ കുടിച്ചെന്നോർത്തൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല എന്ന് പറയണം. ഓഹോ, അപ്പം തനിക്കിട്ട് രണ്ടുപേരും കൂടെ കൂടി പണി തരുവാ എന്നൊരു ചിന്ത ഗോമതിയുടെ മനസ്സിലേക്ക് അങ്ങോട്ട് വന്നു. അപ്പോഴേക്കും ആകാശം ആനന്ദമൊക്കെ അങ്ങോട്ട് വരുവാണ്. അപ്പൊ ആകാശനെ കണ്ടതും ബാലനും കൂടി എന്നിട്ട് ചോദിച്ചു, എടാ നീ ആ ജയബാലൻ സാറിന്റെ അടുത്തേക്ക് കൊടുക്കാണ്ട് ഞാൻ ചെക്ക് തന്നില്ലായിരുന്നോ, സാറിന് അത് കൊടുത്തോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് ആകാശ് പറഞ്ഞു, ഇല്ല കൊടുത്തില്ലച്ചാ, അത് ഇന്ന് കൊടുക്കാന്ന് വെച്ചെന്ന് പറയാ. അതെന്താ? അല്ല ഇന്ന് ബാങ്ക് അവധിയല്ലേ, അപ്പൊ നാളെ ബാങ്കിൽ പോകാൻ പറ്റുള്ളൂ, അപ്പൊ ഇന്ന് കൊണ്ടേ കൊടുത്താൽ മതിയില്ലെന്ന് ഓർത്തു. ഇത് കേട്ടതും ബാലൻ അങ്ങോട്ട് ദേഷ്യം വന്നു. അത് നീയാണോ തീരുമാനിക്കുന്നേ? അവധിയാണോ അല്ലയോന്നൊന്നും നീ അറിയേണ്ട കാര്യമില്ല, നിന്നോട് പറയുന്ന ജോലി കൃത്യമായിട്ട് നീ അങ്ങോട്ട് ചെയ്താ മതി. ഹോ, ഇപ്പൊ ഞാൻ എന്ത് പറഞ്ഞാലും അനുസരിക്കേണ്ടെന്നായോ എന്നൊക്കെ ചോദിക്കുക. അല്ല അത് പിന്നെ അച്ഛാ അങ്ങനെയല്ല, നീ കൂടുതലൊന്നും പറയണ്ട, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പറയുന്ന കാര്യങ്ങൾ അനുസരിച്ചാ മതി, നിന്റെയൊക്കെ തോന്നിയാസത്തിന് വേണ്ടിയിട്ടല്ല ഞാൻ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിക്കുന്നത് പറയണം. ആ സമയത്ത് ആര്യൻ അങ്ങോട്ടേക്ക് വന്നു. ആര്യനെ കണ്ടതും ബാലൻ നേരെ ആര്യന്റെ നേരെ തിരിയുവാണ്. ഒരു കാര്യം പറഞ്ഞേക്കാം, നാളെ മുതല് അല്ലെങ്കിൽ ഇന്ന് മുതല് നേരത്തെ കാലത്ത് വീട്ടിൽ വന്നോളെന്ന് പറയാ. 10 മണി കഴിഞ്ഞിട്ടൊരു സമയമുണ്ടെങ്കിൽ ഈ വീട്ടിലേക്ക് കയറി വരേണ്ട കാര്യമില്ല, 10 മണിക്ക് മുമ്പ് വരാമെങ്കിൽ മാത്രം വന്നാൽ മതി എന്ന് പറയാ. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, അതേ എന്റെ ജോലി എന്ന് പറഞ്ഞാൽ കൃത്യസമയത്ത് വന്നു കയറാൻ പറ്റുന്ന ജോലിയൊന്നുമില്ല, അതുകൊണ്ട് എനിക്ക് അങ്ങനെ നേരത്തൊന്നും വരാൻ പറ്റില്ലെന്ന് പറയണം. പെട്ടെന്ന് ശ്രീദേവി അങ്ങോട്ടേക്ക് വന്നിട്ട് പറഞ്ഞു, ഇതെന്ത് വർത്താനം ആര്യ പറയണേ, അതോ അച്ഛനോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ കൊള്ളാവോ, ബാലച്ചന് വിഷമാവൂല്ലെന്ന് ചോദിക്കുക. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, ഓ അവള് അവൻ പറയട്ടെ മോളെ, എത്രയാന്ന് വെച്ചാ പറയട്ടെ, അവൻ പറയുന്നതോടും എനിക്കിങ്ങനെ വാശി കൂടിക്കൊണ്ടിരിക്കുക, എനിക്ക് ശക്തി കൂടിക്കൊണ്ടിരിക്കുക പ്രതിരോധിക്കാന് എന്നൊക്കെ ബാലൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആര്യം പറഞ്ഞു, അതെ ഞാൻ ആരോടും ദേഷ്യപ്പെട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും പറയുന്നതല്ല, എന്റെ അവസ്ഥ അതാണ്, എനിക്ക് ആ സമയത്തേ വരാൻ പറ്റുള്ളൂ, ഫുഡ് ഡെലിവറി ആയതുകൊണ്ട് അവരെപ്പോഴാ വിളിക്കണമെന്നും പറയാൻ പറ്റില്ല, അല്ലാതെ കൃത്യസമയത്ത് വീട്ടിൽ കയറി വന്നിരിക്കാനൊന്നും പറ്റില്ലെന്ന് പറയാം. ബാലൻ പറഞ്ഞു, കൃത്യസമയത്ത് വരണമെന്ന് പറഞ്ഞാൽ വന്നിരിക്കണം, അല്ലെങ്കിൽ ബാലന്റെ ശരിക്കുള്ള സ്വഭാവം അറിയുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആര്യന് നല്ല സങ്കടമൊക്കെ ആയിപ്പോയി. പിന്നീട് ആര്യം പറഞ്ഞു, അങ്ങനെയൊന്നും വരാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ആര്യനും അങ്ങ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് ശ്രീദേവി എന്നിട്ട് പറഞ്ഞു, ബാലച്ചൻ വിഷമിക്കൊന്നും വേണ്ട, അവൻ വരുമെന്നേ, അവനോട് ഞാൻ പറഞ്ഞൊന്ന് ഉപദേശിച്ചോളാം, അവനെ നേരെ ആയിക്കോളാം, ബാലച്ചൻ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറയാം. ഇത് കേട്ടോണ്ടിരുന്ന സമയത്ത് മിത്രയ്ക്കും ഗോമതിക്കൊക്കെ നല്ല ദേഷ്യം വന്നു. ശ്രീദേവിയുടെ സ്ഥാനത്തും അസ്ഥാനത്തുള്ള പറച്ചിലൊക്കെ ബാലനെ ഇച്ചിരി പുകഴ്ത്തി പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് ബാലനോട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന ആ സ്വഭാവം അവർക്കൊന്നും ഒട്ടും അങ്ങോട്ട് പിടിക്കുന്നില്ലായിരുന്നു. പിന്നീട് ബാലൻ അങ്ങോട്ടേക്ക് പോവാണ്. അതിനുശേഷം എല്ലാവരും കൂടെ ആഹാരം കഴിക്കാണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ആര്യനോട് കഴിക്കാൻ പറഞ്ഞപ്പോ ആര്യം പറഞ്ഞു വേണ്ടാന്ന് പറയാണ്. ആകാശം ആനന്ദമൊക്കെ ഇരുന്നു. അതെന്താടാ നിനക്ക് വേണ്ടാത്ത എന്താന്ന് ആകാശം ചോദിക്കാം. എനിക്ക് വേണ്ട വിശപ്പില്ലാന്ന് പറയാ. അങ്ങനെ വിശപ്പില്ലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയാ. വേണ്ടാന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ആര്യൻ അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പത്തേനും ഗോമതി എന്നിട്ട് എന്താ ആര്യ നിനക്ക് എന്താ ഫുഡ് വേണ്ടേന്ന് ചോദിക്കാം. വേണ്ടാന്ന് പറയാണ്. മിത്രയ്ക്കും ഭയങ്കര വിഷമായിപ്പോയി. ഈ സമയത്ത് ആര്യം പറഞ്ഞു, ഫുഡാണ് പോലും വയറ് നിറച്ച് രാവിലെ കിട്ടിയിട്ടുണ്ട്, അത് തന്നെ ധാരാളം, ഇതിനേക്കാളും ഭേദം പോലെ ഭിക്ഷ എടുത്തു പോയി കഴിക്കുന്നതാന്ന് പറയണം. ഇത് കേട്ട മിത്ര ഒറ്റ കരച്ചിലായിരുന്നു. മിത്രയ്ക്ക് ഭയങ്കര വിഷമായിപ്പോയി. പെട്ടെന്ന് ശ്രീദേവി എന്നിട്ട് ആര്യനോട് ചോദിച്ചു, എന്താ ആര്യ നീ ഇങ്ങനെയൊക്കെ പറയണേ? അതെ വന്നിരുന്ന് കഴിക്കാൻ നോക്കാനൊക്കെ പറയണം. ഗോമതി എന്ത് ചെയ്തു, അപ്പൊ അതൊക്കെ നൈസായിട്ട് ശ്രീദേവിനെ അവിടെ നിന്ന് ഒഴിവാക്കണം. അതിന് പറഞ്ഞു, അതെ ആനന്ദിനൊരു ഓംലേറ്റ് ഉണ്ടായിക്കൊണ്ട് വരാൻ പറയണം. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, അമ്മ ഞാനോ? അല്ല വേണ്ട, ഞാൻ തന്നെ പോയി ഉണ്ടായിക്കോളാന്ന് പറയണം. ഏ വേണ്ട വേണ്ട, ഞാൻ ഉണ്ടാക്കാന്ന് പറഞ്ഞ് ശ്രീദേവി അങ്ങോട്ടേക്ക് പോവാണ്. ശ്രീദേവി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പത്തേനും ആന്റെ അടുത്ത് എന്നിട്ട് ഗോമതി പറഞ്ഞു, എടാ എന്താ ഇങ്ങനെയൊക്കെ, അച്ഛന്റെ സ്വഭാവം നിനക്ക് അറിയാവുന്നല്ലേ, നീ ഇരുന്ന് കഴിക്കാൻ പറയാണ്. അച്ഛനങ്ങനെ പറഞ്ഞപ്പോ എനിക്കും ദേഷ്യമൊക്കെ ആയതാ, പക്ഷെ കുഴപ്പമൊന്നുമില്ല, നീ വിഷമിക്കൊന്നും വേണ്ടെന്ന് പറയും. പെട്ടെന്ന് ആകാശ് ചാടി എഴുന്നേറ്റു. നീ കഴിക്കുന്നില്ലെങ്കിൽ എനിക്കും വേണ്ടെന്ന് പറയണം. ആനന്ദം പറഞ്ഞു എനിക്കും വേണ്ടെന്ന് പറഞ്ഞ ആനന്ദം അങ്ങോട്ട് എഴുന്നേറ്റു. പിന്നീട് ആന്റെ അടുത്ത് നിൽക്കുകയാണ്. അവരുടെ ഈ സ്നേഹം കണ്ടപ്പോ ഗോമതിയുടെ കണ്ണ് നിറഞ്ഞു. ഗോമതി പറഞ്ഞു, കേട്ടില്ലേ നിന്റെ ചേട്ടന്മാര് പറയണേ, ഒരാൾ കഴിച്ചില്ല അവർക്കും വേണ്ടെന്ന്. ഇന്ന് എന്നും ഈ സ്നേഹമൊക്കെ നിലനിൽക്കണം, പറഞ്ഞ മനസ്സിലായോ? നീ കഴിച്ചാൽ അവരും കഴിക്കുള്ളൂ, ഇരുന്ന് കഴിക്കടാന്ന് പറയണം. അങ്ങനെ ആദ്യം ആര്യന് വിളമ്പി കൊടുത്തു. ആര്യം കഴിച്ചതിന് ശേഷം ആകാശവും ആനന്ദമൊക്കെ അപ്പുറം ഇപ്പുറം ഇരുന്ന് രണ്ടുപേരും കൂടെ ഫുഡ് കഴിക്കുകയാണ്. അങ്ങനെ ആ പ്രശ്നം അങ്ങോട്ട് സോൾവ് ആയി. പിന്നീട് മീനാക്ഷിയും മിത്രയും കൂടെ ഒരാൾ കോളേജിലേക്കും ഒരാൾ ഓഫീസിലേക്കും പോകാനായിട്ട് ഇറങ്ങുവാണ്. ആ സമയത്ത് ഗോമതി അങ്ങോട്ടേക്ക് വന്നു. ഗോമതി വന്നിട്ട് മീനാക്ഷി അടിപിടി നോക്കിയിട്ട് പറഞ്ഞു, കൊള്ളാലോ, നല്ല സൂപ്പർ സാരിയാണല്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, ആണോ, അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യാം, അമ്മയ്ക്ക് തരാന്ന് പറയണം. ചോദിച്ചോണ്ട് നീ ഊരിത്തരുമെന്ന് ചോദിക്കും. ഊരിത്തരുമല്ല, വൈകുന്നേരം വരുമ്പോ ഞാൻ കഴുകിയിട്ട് ഞാൻ തരാന്ന് പറയാണ്. ഓഹോ അങ്ങനെയാണോ, പക്ഷെ ഒരു വേറൊരു പ്രശ്നമുണ്ട്. എന്താ? ഞാനേ അമ്മയുടെ അലമാരിക്കകത്തുനിന്ന് പകരം ഞാൻ നല്ലൊരു സാരി അങ്ങോട്ട് ചൂണ്ടൂന്ന് പറയാ. കൊള്ളാലോ, അപ്പൊ പകരത്തിന് പകരമല്ലേന്ന് ചോദിക്കണം. അതേന്ന് പറയണം. അങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുന്ന സമയത്ത് അടുക്കളയിൽ നിന്ന് പാത്രമൊക്കെ താഴെ വീഴുന്ന ശബ്ദം കേട്ടു. ഇതെന്താ അമ്മേ, അടുക്കള വല്ല എലിയോ മറ്റോ കേറിയോ? ഓ അത് എലിയല്ല, ആ ശ്രീദേവി പൂച്ചയാന്ന് പറയണ. അവളെ കൊണ്ട് മടുത്തു പോവുള്ളൂ മനുഷ്യന്. ഓ എന്ത് ചെയ്യാനാന്ന് പറ, വലിയ സദ്യ ഒരുക്കാനുള്ള വട്ടത്തില. എന്ന് സാമ്പാർ അവിയല് തോരന് എത്ര പറഞ്ഞാലും കേൾക്കില്ല. പാചകം ചെയ്യുന്ന ഏതാണ്ട് വട്ട് പിടിച്ച പോലെ പാചകം ചെയ്യുന്ന കുറെ കൂട്ടം കറികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കും. അല്ലമ്മേ ഇതൊക്കെ എന്തിനാന്ന് ചോദിക്കണം. അതോ ആനന്ദിനും ബാലേട്ടനും കൊണ്ടേ കൊടുക്കാനായിട്ട് ഞാൻ പറഞ്ഞു കുറച്ചു കൂട്ടം കറികളൊക്കെ ഉണ്ടാക്കിയാൽ മതിയെന്ന്. അത് കേൾക്കണ്ടേ, ഏതാണ്ട് വലിയ പാചകറാണിയാന്നാ വിചാരം. കേൾക്കണമെന്ന് ഉണ്ടാക്കുന്ന കണ്ട എന്നെ ആ 7 അയലൊക്കത്തേക്ക് പോലും അടുപ്പിക്കില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, അങ്ങനെയാണോ അമ്മയെന്ന് പറയാണ്. പ്രശ്നമാണോ? പിന്നല്ലാതെ എങ്ങനെ പ്രശ്നമല്ലാതിരിക്കും? കണ്ടില്ലേ, അവരടുക്കള ഭരണം ഏറ്റെടുത്ത് കഴിഞ്ഞെന്ന് പറയണം. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ കടയിലേക്ക് എന്ന് അവിടുത്തെ ഭരണം ഏറ്റെടുക്കും. ഇത് കേട്ടപ്പോ മിത്രൻ ശരിയാ, മിക്കവാറും കണക്കുകളും കാര്യങ്ങളും ഒക്കെ നോക്കുന്ന ഇനിയിപ്പം ശ്രീദേവേച്ചി ആയിരിക്കും എന്ന് പറയണം. മീനാക്ഷി പറഞ്ഞ അങ്ങനെയാണെങ്കിൽ അധികം വൈകാതെ കണ്ടോ ഈ വീടിന്റെ താക്കോലും കടയുടെ താക്കോലും എല്ലാം ശ്രീദേവി ചേച്ചിയുടെ കയ്യിലിരിക്കും എന്ന് പറയാം. സത്യമാണ് നിങ്ങൾ പറയണെന്ന് ചോദിക്കും. പിന്നെ അല്ലാതെ ഞങ്ങൾ എന്തിനാ കള്ളത്തരം പറയണേ? ഇനി മുതൽ ഭാഗമൊക്കെ കൊണ്ടുവന്ന അമ്മയുടെ കയ്യിലല്ലായിരിക്കും അച്ഛൻ തരാൻ പോകുന്നേ. മോളെ ശ്രീദേവി എന്നൊരു വിളി അങ്ങോട്ട് വിളിക്കും, പിന്നീട് ശ്രീദേവിയുടെ കയ്യിലേക്ക് അങ്ങോട്ട് കൊടുക്കുമെന്ന് പറയാ. ഇത് കേട്ടപ്പോ ഗോമതിക്ക് ദേഷ്യമായി. ഓഹോ, അങ്ങനെയാണ് ആ വട്ട് പിടിച്ചതിനെ വെറുതെ വിടത്തില്ല, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഗോമതി ആരെന്ന് ശരിക്കും അവളെ അറിയിക്കാൻ പോകുന്നുള്ളൂ. ഇന്ന് മുതൽ അവളുടെ ചോറ് കൊണ്ടൊക്കെ ഞാൻ നിർത്തും. ഇന്നത്തോടുകൂടി അവൾ ആ പരിപാടി നിർത്തി വീട്ടിൽ കയറി ഇരിക്കുമെന്ന് പറയണം. അങ്ങനെ ഇപ്പൊ അവള് ആരാ സോപ്പിട്ട് അങ്ങനെ മുന്നോട്ട് പോണ്ടെന്ന് പറയണം. ഇത് കേട്ട മിത്രഞ്ഞു, പിന്നെ അപ്പച്ചി ഇങ്ങനെ വായിട്ടലയ്ക്കുന്നു മാത്രമേ ഉള്ളൂ, അപ്പച്ചനെ കൊണ്ടതൊന്നും പറ്റില്ല എന്ന് പറയണം. പിന്നെ പറ്റുമല്ലോ എന്ന് ഞാൻ കാണിച്ചു തരാന്ന് പറയണം. ഇത് കേട്ട മീനാക്ഷി പറഞ്ഞു, ഈ ശക്തി വേണം, ഇങ്ങനെ വേണോന്ന് പറയണം. ഇത് കേട്ടതും മിത്ര പറഞ്ഞു, അത് ശരിയാ, അല്ലെങ്കിൽ വേണ്ട, അപ്പച്ചി എത്ര പാവം നോക്കി, നമ്മളെയൊക്കെ എത്ര സ്നേഹത്തോടെ നോക്കണമെന്ന് നോക്കി, ശ്രീദേവി ചേച്ചിക്ക് അങ്ങനെ നിന്നാ പോരെ, പക്ഷെ ശ്രീദേവി ചേച്ചി വലിയ ആളുകൾക്കായിട്ട് നോക്കുന്നോണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യ, അമ്മ ഇനി എന്തെങ്കിലും തീരുമാനം എടുക്കണമെന്ന് പറയണം. അങ്ങനെ ഗോമതി രണ്ടുപേരും കൂടെ ചൂട് പിടിപ്പിക്കുക. മൂന്നുപേരും കൂടെ കൂടിയിട്ട് അങ്ങനെ ശ്രീദേവിനെ ഒരു പാഠം പഠിപ്പിക്കാൻ തീരുമാനിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരട്ടാ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.